ഹലോ ഗായ്സ്, നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ സ്വന്തം ജില്ലയായ പാലക്കാട് അവിടെ ഒരു എന്താണ് lulu mall തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിലെ വിശേഷം കണ്ടു നോക്കാം. ഞാൻ പിന്നെ ഒന്ന് തുള്ളിച്ചാടിപ്പോകുക. Happy new year. അപ്പൊ ഗായ്സ്, നമുക്ക് അതിന്റെ അകത്തേക്ക് പോകാം ഗായ്സ്. ഇതാണ് ഗായ്സ്. രാവിലെ തന്നെ ഇത്ര തിരക്കുണ്ട് ഗായ്സ്. അപ്പൊ വൈകുന്നേരത്തെ രാത്രിയത്തെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. രാവിലെ നേരത്തെ തന്നെ ഇത്രയും എന്താണ് ആൾക്കാരുണ്ട് ഗായ്സ്. കണക്ക് ഗായ്സ്, സമയം വെറും 11 മണി ഗായ്സ്. കണ്ടോ ഗായ്സ്? ഞാൻ പിന്നെ എന്താ ഈ അടിഭാഗത്ത് നിന്ന് നോക്കാൻ വേണ്ടിയിട്ടില്ലേ ഒന്ന് അടിക്ക് പോയൊക്കെയാ. ഞാൻ വിചാരിച്ചു അവിടെ എല്ലാം കളിക്കണ സ്ഥലമാണെന്ന്. നോക്കി നോക്കുമ്പോഴല്ലേ കാര്യം പിടി കിട്ടിയത്, എന്താണ് അവിടെ നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയ ആണെന്ന്. അതുകൊണ്ട് സാഡായിട്ട് ഞാണ്ട് പോകുന്നു ഗായ്സ്. സസി സസി എന്ത് സസ്യായി ഗായ്സ്. ഗായ്സ്, ഇനി നമുക്ക് സ്റ്റെപ്പിൽ സോറി എന്താണ് ആ ലിഫ്റ്റിൽ കയറി പോകാൻ ഗായ്സ്. കണ്ടോ, ഞാനാട്ടോ ഗായ്സ് അത് കയറി. എനിക്ക് ഒന്ന് ആ ലിഫ്റ്റ് കാണുമ്പോൾ നല്ല ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ കയറി കളിക്കാൻ വിചാരിച്ചു ഗായ്സ്. അതുകൊണ്ട് കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക, അങ്ങനെ ഒരു വട്ടം ചെയ്തു ഗായ്സ്. അപ്പം തന്നെ ഉപ്പച്ചി പറഞ്ഞു അവിടെ ഒതുങ്ങി നിൽക്കാൻ പറഞ്ഞോണ്ട് ഞാൻ പിന്നെ കണ്ട് ചെയ്തില്ല ഗായ്സ്. കണ്ടോ കണ്ടോ ഗായ്സ്, അങ്ങനെ ഞാൻ മുകളിലെത്തിയിട്ടുണ്ട് ഗായ്സ്. ഞാൻ പിന്നെ ഗായ്സ് നേരെ ഇങ്ങനെ എങ്ങോട്ടോ എങ്ങോട്ടാന്നൊന്നും ഇല്ലാതെ വെറുതെ നടക്കുകയാണ് ഗായ്സ്. പിന്നെ ഞാനിതാ ഗായ്സ്, ഞാൻ KFC മേടിക്കാൻ വേണ്ടി ചിക്കൂല് വന്നിട്ടുണ്ട് ഗായ്സ്. ഞാനും എന്റെ ഉപ്പച്ചും മാത്രമുള്ളതുകൊണ്ട് ഞാൻ അവിടുത്തെ ഏറ്റവും ചെറിയ KFC ആണ് ഞാൻ മേടിച്ച്. ഉമ്മ ഉണ്ടെങ്കിൽ വലുത് മേടിക്കാമെന്ന്. പക്ഷേ ഇപ്പം മോളില്ല ഗായ്സ്. അതുകൊണ്ടൊക്കെ ഇപ്പം ഇവിടുന്ന് നല്ല ഹാപ്പിനെസ് ഒന്നുമില്ല. പിന്നെ ഇനി മോളൂനെയും ഉമ്മച്ചിനും കൂടെ കൂട്ടിയിട്ട് ഇനി ഒക്കെ വന്നിട്ട് ഇത് വലുത് ഏറ്റവും വെളുത്ത ഏറ്റവും വലുത് തിന്നണം ഗായ്സ്. അത് മേടിക്കാനുള്ള പൈസ നിങ്ങൾ സപ്പോർട്ടിലൂടെ തരണം ഗായ്സ്. കണ്ടോ ഗായ്സ്, ഇതാണ് ഗായ്സ് അവിടെ കളിക്കണ ഏരിയ. കളിക്കണ ഏരിയയിലൊന്നും ഞാൻ കയറിയില്ല ഗായ്സ്. വെറുതെ ഞാൻ കുട്ടികളെ കയറൊന്നും ചെയ്തില്ല. മോളില്ലാത്ത കാരണമാണ് ഗായ്സ് ഞാൻ കയറാത്തത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇവിടെ ഒപ്പമാണ് ഗായ്സ് കയറാൻ. അപ്പോഴൊരു ഹാപ്പിനെസ് കിട്ടുള്ളൂ ഗായ്സ്. ഗായ്സ് ഞാൻ ഗായ്സ് പിന്നെ KFC ഒക്കെ തിന്ന് അതിന്റെ ഉള്ളു ഒക്കെ ഒന്ന് നോക്കിയാൽ നമുക്ക് അപ്പം തന്നെ നല്ലൊരു ഹാപ്പിനെസ് കിട്ടിയിട്ടുണ്ട് ഗായ്സ്. പിന്നെ വെറുതെ പിന്നെ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ഞാൻ നടന്നു പോകാം. പിന്നെ.
ഞങ്ങളിതിങ്ങനെ കണ്ട് കണ്ട് അവസാനം കറങ്ങി തിരിഞ്ഞ അവസാനം നമ്മൾ ഇലക്ട്രോണിക് വിൽക്കണ എത്തി ഗായ്സ്. കണ്ടോ, ഇവിടെ കണ്ടോ, നല്ല കളക്ഷൻസ് ഉണ്ട് ഗായ്സ്. ഫ്രിഡ്ജ്, TV, ഇതിനൊക്കെ ഓഫർ ഉണ്ട്. വേണ്ടവരൊന്ന് വാങ്ങുക ഗായ്സ്. അത്രക്കും ഓഫേഴ്സ് ആണ് ഗായ്സ് ഇവിടെ. പിന്നെ ഇവിടെ അതിൻ്റെ അടുത്ത് വീടെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു മൊബൈൽ കടയും കൂടി ഉണ്ട് ഗായ്സ്. മൊബൈൽ വാങ്ങാൻ അവിടെ എന്ന് വെച്ചാൽ നമ്മുടെ ഐഫോണ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഐഫോൺ മേടിക്കേണ്ട ആൾക്കാർ ഇങ്ങോട്ട് വരിക ഗായ്സ്. ഞാൻ നോക്കിയിട്ട് പിന്നെ ഗായ്സ് അവിടെ ഐഫോൺ കവറും ഗായ്സ്. ഇവിടെ കണ്ടോ, നല്ല നല്ല ഓഫറാണ് ഗായ്സ്. ഉണ്ടോ ഉണ്ടോ, ഡ്രസ്സൊക്കെ ഉണ്ടോ, സെറ്റ് ഡ്രസ്സുകളൊക്കെയാണ് ഗായ്സ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗായ്സ് ഇവിടുത്തെ ഡ്രസ്സുകൾ. ഞാൻ എൻ്റെ ഉണ്ണിക്ക് നോക്കാൻ വന്നതാണ്. പക്ഷെ ഓള് പാകാവണമെങ്കിൽ ഓളെ വന്ന് ഞങ്ങൾ നോക്കണം ഗായ്സ്. പക്ഷെ ഓളെ കൊണ്ടാത്തതുകൊണ്ട് ഗായ്സ് ഞങ്ങൾക്ക് ഓൾക്കും എനിക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പറ്റില്ല. നിക്ക് എടുക്കുകയാണെങ്കിൽ പിന്നെ ഓൾക്ക് എടുത്ത് കണ്ണാടുകൾക്ക് തീരെ ഇഷ്ടമില്ല. വെക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഉരുളും. അതറിയണോണ്ട് പറ്റി എടുത്തില്ല, എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ അവസാനം ഞങ്ങൾ ലുലുമാളിലെ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഗായ്സ് ഞങ്ങൾ ഗായ്സ് ഒന്നൊന്നും ഇവിടെ ലുലുമാളിലെ ഹൈപ്പർ മാർക്കറ്റിൽ ഒന്ന് കയറി നോക്കാം ഗായ്സ്. അല്ല, ചെറിയ പൈസക്കുള്ള എന്തെങ്കിലും ഒരു മുട്ടായി എടുക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ കയറി നോക്കി ഗായ്സ്. കണ്ടോ കണ്ടോ, നല്ല കളക്ഷനൊക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ ഞങ്ങൾ ഇക്കും ഉണ്ണിക്കും വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് എന്താണ് കിൻഡർ ക്രീം എടുത്തിട്ടുണ്ട് ഗായ്സ്. പിന്നെ ഗായ്സ്, ഞാനത് അവിടെ ബില്ലടിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് ഗായ്സ് സാധനം. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ലുലുവിന്റെ പുറത്തെത്തിയിട്ടുണ്ട് ഗായ്സ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you. വമ്പൻ തിരക്കാണ് guys Lulu mall. Happy new year.